അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബി അബദ, അമാ ബഅദ്. ഏറെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു ബൃഹത്തായ ചരിത്രം ഹ്രസ്വമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞങ്ങൾ വന്നത്. ആ ധീരനും വഴങ്ങി, അതാണ് കഥയുടെ പേര്. എന്താണ്?
ആ ധീരനും വഴങ്ങി.
ആരാണ് വരുന്നത്? നട്ടുച്ച നേരത്ത് ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലൂടെ തീപ്പൊരി പാറിക്കുന്ന കുതിരപ്പുറത്ത് ആരാണ് വരുന്നത്?
ആരടാ എന്നോതിയാൽ മറുമൊയിലഭിക്കാതുള്ള മൊയിലഭിക്കാതുള്ള അടമ കൊടുമ പെടും പടവളിയെടുത്തുമർ മനം പുലിയല്ലേ, മനം പുലിയല്ലേ. ആരടാ എന്നോതിയാൽ മറുമൊയിലഭിക്കാതുള്ള മൊയിലഭിക്കാതുള്ള അടമ കൊടുമ പെടും പടവളിയെടുത്തും മനം പുലിയല്ലേ, മനം പുലിയല്ലേ.
ഓഹോ, അത് മറ്റാരുമല്ല, സാക്ഷാൽ ഖത്താബിന്റെ പുത്രൻ ഉമറാണ് വരുന്നത്. ഘോര ഘോര പടക്കളത്തിലേക്കെന്ന പോലെ വാളും ഊരിപ്പിടിച്ച് പറപറക്കുകയാണല്ലോ ഉമർ. നിൽക്കുമറേ. ഹബാബ് ഇബ്നു അർത്ത് എന്ന സ്വഹാബി രണ്ടും ഉമറിനെ പിടിച്ചേർത്ത് രണ്ടും കൽപ്പിച്ചൊരു ചോദ്യം. എടാ നഈം, എന്നെ വിട്, ഞാൻ പോയി മുഹമ്മദിന്റെ തലയെടുത്തിട്ട് ഇപ്പോൾ വരാം. ഉള്ള ദൈവങ്ങളെ പിയച്ച, ഖുറൈശികളെ ചേരിതിരിപ്പിച്ച ആ പ്രവാചകവാദിയെ ഇനി വെറുതെ വിട്ടാൽ പറ്റില്ല. നിൽക്കുമറേ, എനിക്ക് രണ്ട് കാര്യം പറയാനുണ്ട്.
നീ മടങ്ങുക പൊന്നുമറേ, നിൻ കുടുംബമതെന്നിവിടെ, ഈ മതത്തെ പുൽകിടവേ, ഈ കഥ നേരാണിവിടെ. നീ മടങ്ങുക പൊന്നുമറേ, നിൻ കുടുംബമതെന്നിവിടെ, ഈ മതത്തെ പുൽകിടവേ, ഈ കഥ നേരാണിവിടെ. കേമത്തരമിത് നിർത്തുമറേ, കൺമണി പെങ്ങളെ നോക്കുമറേ. കേമത്തരമിത് നിർത്തുമറേ, കൺമണി പെങ്ങളെ നോക്കുമറേ. അമിതാനന്ദം നിർത്തുമറേ, അഖിലം ഓർത്തു മടങ്ങുമറേ. അമിതാനന്ദം നിർത്തുമറേ, അഖിലം ഓർത്തു മടങ്ങുമറേ. നീ മടങ്ങുക പൊന്നുമറേ, നിൻ കുടുംബമതെന്നിവിടെ, ഈ മതത്തെ പുൽകിടവേ ഈ കഥ നേരാണിവിടെ.
എന്ത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങൾ ഫാത്തിമയോ? അവളും ഭർത്താവും മുഹമ്മദിന്റെ പുത്തൻ പ്രസ്ഥാനത്തിൽ അടിഞ്ഞു ചേർന്നിട്ടുണ്ടെന്നോ? ഉമർ ദേഷ്യം കൊണ്ട് വിറക്കുകയാണ്. അങ്ങോട്ടാകട്ടെ ഇനി യാത്ര, രണ്ടിനെയും അടിച്ചു ചതക്കണം. ഉമറദാ പെങ്ങൾ ഫാത്തിമയുടെ വാതിൽ പടിക്കൽ. തുറക്കടി വാതിൽ, തുറക്കാനാ പറഞ്ഞത്. ഉമറിന്റെ ഗംഭീര സ്വരം കേട്ടപ്പോൾ അവിടെ ഉള്ളവർക്ക് ഖുർആൻ പാരായണം ചെയ്തു കൊടുത്ത ഹബ്ബാബ് ബിൻ അറത്ത് എന്ന സ്വഹാബി മറ്റൊരു ഭാഗത്തേക്ക് മറിഞ്ഞൊളിച്ചു. വിറക്കുന്ന കൈകളാൽ ഫാത്തിമ ഖുർആനിന്റെ കിറാസ് മറച്ചു വെച്ച് വാതിൽ തുറക്കുകയാണ്. ഇടിമുഴക്കം കണക്കെ ഉമർ ചോദിക്കുകയാണ്, എന്താണടി ഞാൻ കേട്ട ആ അജ്ഞാത മുഴക്കം? എന്താണത്? അതൊന്നുമല്ല. ഒന്നുമല്ലെന്നോ? എനിക്കറിയാം, നിങ്ങൾ ആ മുഹമ്മദിന്റെ പുത്തൻ പ്രസ്ഥാനത്തിൽ അടിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഉമറദാ അളിയൻ സയ്യിദിന്റെ മാറത്തിട്ട്
ഓടി ആദാ പെങ്ങൾ അടുക്കലായേ, അടിയും കൂതങ്ങ് കയർക്കയായേ, ഉടനെ പ്രകാരമെന്നവൾ കത്തിയേ, ഉമറിൽ അവൾക്കാരം ഇരുത്തലായേ. ഓടി ആദാ പെങ്ങൾ അടുക്കലായേ, അടിയും കൂതങ്ങ് കയർക്കയായേ, ഉടനെ പ്രകാരമെന്നവൾ കത്തിയേ, ഉമറിൽ അവൾക്കാരം ഇരുത്തലായേ. ജ്യോതി അവൾ ഹക്ക് ഇതാണെന്നാലോ, ചൊവ്വേ പറയാമോ ഇതെന്ത് കാലോ. ജ്യോതി അവൾ ഹക്ക് ഇതാണെന്നാലോ, ചൊവ്വേ പറയാമോ ഇതെന്ത് കാലോ. വദനം ചൂടു ചോര നിറഞ്ഞ കാലേ, വമ്പ് തകർന്നു തളർന്ന കാലേ. വദനം ചൂടു ചോര നിറഞ്ഞ കാലേ, വമ്പ് തകർന്നു തളർന്ന കാലേ. ഓടി ആദാ പെങ്ങൾ അടുക്കലായേ, അടിയും കൂതങ്ങ് കയർക്കയായേ, ഉടനെ പ്രകാരമെന്നവൾ കത്തിയേ, ഉമറിൽ അവൾക്കാരം ഇരുത്തലായേ.
തന്റെ ഭർത്താവിനെ ഇട്ട് വീക്കുന്നത് കണ്ടപ്പോൾ തടഞ്ഞു നിർത്താൻ പോയതായിരുന്നു. അതാ പെങ്ങളുടെ പൂവദനത്തിൽ ഉമറിന്റെ പ്രഹരം. ചോരയിൽ കുതിർന്ന ഫാത്തിമ ഉമറിനോട് പറയുകയാണ്, അതെ, ഞങ്ങൾ ഇന്ന് സത്യപ്രസ്ഥാനത്തിലാണ്. ഇതാണ് സത്യമെങ്കിൽ നീ എന്തു ചെയ്യും? ഇത് കേട്ടപ്പോൾ ഉമർ അല്പനേരത്തേക്ക് തളർന്നുപോയി. ആ ഏടൊന്ന് താ ഫാത്തിമ, ഞാനൊന്ന് പാരായണം ചെയ്യട്ടെ. ഉമറെ, നിനക്ക് ശുദ്ധിയില്ല. ലാ യുമസ്സഹു ഇല്ലൽ മുത്തഹറൂൻ. ശുദ്ധിയില്ലാത്തവർക്ക് ഇത് പാരായണം ചെയ്യാൻ പറ്റില്ല. അതാ ഉമർ ശുദ്ധി പ്രാപിച്ച് കടന്നു വരുന്നു.
ത്വാഹ മാ അൻസൽന എന്ന് തുടങ്ങുന്ന ആ ആയത്ത് ഓതിയപ്പോൾ അപ്പോൾ ഉമറിന്റെ രണ്ട് നയനങ്ങളും നനഞ്ഞു കുതിർന്നു. എവിടെയാണ് ഫാത്തിമ? അള്ളാഹുവിന്റെ റസൂൽ എനിക്കൊന്ന് കാണണം. അങ്ങനെ ഉമർദ ആ മജ്ലിസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ
സഫാമലരികത്തായി വീട്ടിൽ തിരുറസൂലൊരും സഹാബത്തുമിരിക്കുമ്പോൾ ഉമറടുത്തേ. സഫിയോരെ അങ്ങോരത്തെ വരട്ടതൻ ഗുണമല്ലേ, അവനുടെ വാളാൽ നമ്മൾ വാദിക്കും തന്നെ, അവനുടെ വാളാൽ നമ്മൾ വാദിക്കും തന്നെ. സഫാവത്തമാണം തന്നിൽ പ്രകാശവും നേരവായി, സ്വരം കേട്ട് ജനമെല്ലാം സുറൂറിൽ പാർത്ത്. സുഹൃത്തങ്ങളെ നീ മുതൽ സുഹൃത്തായി നുര ചെയ്ത് സുബ്ഹാന്റെ വിളി കേട്ട് മാനം തുടിച്ചേ, സുബ്ഹാന്റെ വിളി കേട്ട് മാനം തുടിച്ചേ. സഫാമല അരികത്തായി വീട്ടിൽ തിരുറസൂലോരും സഹാബത്തുമിരിക്കുമ്പോൾ ഉമറടുത്തേ. സഫിയോരെ അങ്ങോരത്തെ വരട്ടതൻ ഗുണമല്ലേ, അവനുടെ വാളാൽ നമ്മൾ വാദിക്കും തന്നെ, അവനുടെ വാളാൽ നമ്മൾ വാദിക്കും തന്നെ.
അതാ സഫാമലയുടെ അരികത്തുള്ള ഒരു വീട്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മഹാനായ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവും ഏതാനും സഹാബിയും അടങ്ങുന്ന സ്ഥലത്ത് ഉമറിന്റെ വാളും പിടിച്ചുള്ള വരവ് കണ്ട് സ്വഹാബികൾ ഇത് മുത്തുനബിയെ അറിയിച്ചു. അപ്പോൾ മഹാനായ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവനിങ്ങോട്ട് വരട്ടെ, നല്ലതിനാണെങ്കിൽ അവന് നല്ലത്, അല്ലെങ്കിൽ അവന്റെ വാളാൽ തന്നെ ഞാൻ അവനെ വധിക്കും. ഇത് കേട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വാതിൽ തുറന്നു കൊടുക്കൂ. 1000 കുറ്റബോധത്തോടെ ബിന്ദി പുതുമുന്ന ചുണ്ടുകളോടെ അതാ ഉമർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അങ്ങനെ ആ ധീരനും വഴങ്ങി. ഞങ്ങളുടെ കഥാപ്രസംഗം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.